സ്റ്റിക്ക് വളയുന്നുണ്ടല്ലോ.
വളയുന്നുണ്ട്.
കറക്റ്റ് ഗ്യാപ്പിൽ കൂടെ വരണം. ഇതിനകത്ത് കയറി. അത് കൊള്ളാം. ഈ മഞ്ഞക്കൂരി നല്ല സൈസ് മഞ്ഞക്കൂരി.
ഇതേ മഞ്ഞക്കൂരി മാത്രമേ കിട്ടത്തുള്ളൂ തോന്നുന്നു കേട്ടോ.
അയ്യോ, മഞ്ഞക്കൂരിയുടെ സൈസ് കണ്ടോ? അവിടെ നീ കയറിയെന്നു. സൈസ് മഞ്ഞക്കൂരി കേട്ടോ.
എനിക്കൊന്ന് തീറ്റയുടെ എന്താ പ്രത്യേകത തോന്നുന്നില്ല, നമുക്ക് മഞ്ഞക്കൂരി കിട്ടാം.
അവൻ കൊള്ളാം.
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
നല്ല ഹുക്കപ്പ് പോവാ. നാക്കാണ്ടത്.
നാക്കൊക്കെ കേട്ട് നാക്കലും പല്ല് ഏതാണ്ടാന്ന് തോന്നുന്നു അല്ലേ?
മഞ്ഞക്കൂരിയുടെ വായിക്കാൻ കണ്ടില്ലേ? കണ്ടോ ഗൈസ്? കാണിച്ച് നാക്ക് കാണിച്ച് തന്നെ എൻ്റെ വായിക്കാവും പല്ല കേട്ടോ. കൈട്ടാ തീർന്ന്.
ഇത് വരെ ഉള്ള പല്ല. കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
ഈ ചൂണ്ടയ്ക്കകത്ത് മഞ്ഞക്കൂരി മാത്രമേ അടിക്കുള്ളൂ.
അത് പോയി.